ഇന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 1/2 കിലോ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആദ്യം നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം. ഇതും പറഞ്ഞ ഇപ്പൊ അഫ്ഗാനി ചിക്കനിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാരിനേഷൻ ആണ് ഇതിന്റെ ഒരു പ്രധാന ഘടകം. നന്നായിട്ട് മസാല പിടിച്ചാലാണ് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ വേറെ ഒരു പ്രോസസ്സും കൂടി ഉണ്ട്, ആ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഞാൻ പറയാം. ആ ഒരു പ്രോസസ്സും കൂടി ചെയ്ത് വരുമ്പോൾ നന്നായിട്ടിത് മസാല പിടിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് മസാല പൊടികളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഇത് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് 2-3 മണിക്കൂർ വെക്കാൻ സമയമുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അതല്ല, തലേ ദിവസം തന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ട് ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്കത് മാരിനേറ്റ് ചെയ്യാം കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടോളൂ. അതൊരു ടേബിൾ സ്പൂൺ വരെ ഇടാം കേട്ടോ. ഇത് പിരിയമുളകിന്റെ പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളകിന്റെ പൊടിയാണ്. അതൊരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തോളൂ. ഇനി ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ 1 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി കേട്ടോ. വറുത്ത മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ അതന്നെ ഇട്ടോളൂ. അതല്ല പാക്കറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് കഷ്ണങ്ങളിലൊക്കെ മസാല എത്ര വരെ കൈ വെച്ചിട്ട് തന്നെ മാരിനേറ്റ് ചെയ്തോളൂ കേട്ടോ, മിക്സ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോഴാണ് നന്നായിട്ട് അത് ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുള്ളൂ. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പൊ അരമണിക്കൂറേ വെക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾ നന്നായിട്ട് മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടത് അബ്സോർബ് ചെയ്യും. അപ്പൊ നന്നായിട്ട് പിടിച്ച് കിട്ടും അത്. അപ്പൊ ഇനി ഇത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. ഞാൻ ഇതൊരു 4 മണിക്കൂർ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് 4 മണിക്കൂറിൽ അധികമായി കേട്ടോ. ഇനി ആദ്യം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നുകിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. ഏതാണെങ്കിലും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ രുചി. അപ്പൊ അത് അവനവന്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തോളൂ കേട്ടോ, ഫ്രൈ ചെയ്യാനല്ലേ. ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ചീനച്ചട്ടി ചൂടായിട്ട് ഞാൻ എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഷാലോ ഫ്രൈ അല്ല കേട്ടോ, ഡീപ് ഫ്രൈ തന്നെയാണ്. അപ്പൊ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചെടുത്തോളൂ. അപ്പൊ എണ്ണ ചൂടാവട്ടെ. ചൂടായിട്ട് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നോട്ടെ കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയും കൂടെ ഉണ്ട്, അതും കൂടി ഇതേമാതിരി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ല ബ്രൗൺ ആയിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി മാറ്റാം. ഇപ്പൊ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചു. ഇനിയാണ് അടുത്ത പ്രോസസ്സ്. അപ്പോൾ ഈ എണ്ണ തന്നെ ഉപയോഗിച്ച് ചെയ്താൽ മതി. ഇനി ഇതിൽ എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് വേണ്ടത് ഒരു 15 ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞോളൂ. അതേപോലെ തന്നെ ഒരു സവോളേന്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം, നല്ല വഴന്നിട്ട് നല്ല ഒരു ബ്രൗൺ കളർ ആയിക്കോട്ടെ കേട്ടോ. അപ്പൊ ആദ്യം ഇതൊന്ന് എണ്ണയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉള്ളിക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 4-5 വെളുത്തുള്ളി ചതച്ചതും അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നേരത്തെ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യുമ്പോൾ ചേർത്തിയതാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അധികമായി പോണ്ട.
ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളെ വീട്ടിലുള്ള നാടൻ കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ രുചി ഉണ്ടാവും കേട്ടോ, വാങ്ങണ കറിവേപ്പിലേനെക്കാട്ടിലും. ഇനി നന്നായിട്ടൊന്ന് വഴന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പൊ ആ കളറും ഒന്ന് മാറുമല്ലോ. അപ്പൊ അതാ നന്നായിട്ടൊന്ന് വാടി ഉള്ളി ആ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ടല്ലോ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതാണ് ഈ ചിക്കൻ ഫ്രൈയുടെ ഹൈലൈറ്റ് കേട്ടോ. നമ്മൾ വെറുതെ ഫ്രൈ ചെയ്തെടുത്താലും ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇരട്ടി രുചിയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക പറയില്ലേ, അങ്ങനെ കൂട്ടി വെച്ചിട്ട് ഈ ഉള്ളിയും ചിക്കൻ പീസസ് ഒക്കെ കൂട്ടി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ആ ഉള്ളീൻ്റെ ആ ഒരു ഫ്ലേവറും ആ മസാലയും എല്ലാം ഒന്ന് നന്നായി യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒരു 5 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഇളക്കി മിക്സ് ചെയ്യാം. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയന്റും കൂടി ചേർക്കാനുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂടി വെക്കണമെന്നില്ല. അപ്പൊ ഏകദേശം നന്നായിട്ട് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി മൂടി വെക്കാതെ നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റും കൂടി ഇതേമാതിരി കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇതേമാതിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയുള്ള നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ എന്നൊക്കെ പറയില്ലേ, എന്നമാതിരി നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഞാൻ ഗ്യാരണ്ടി തരാം. അതുകൊണ്ട് ചിക്കൻ വാങ്ങുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് കൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.